കർത്താവിൻ്റെതാണ് സഭ. നരകവാതിലുകൾ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് നരകവാതിലുകളിനെതിരെ വന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് സഭയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മാർപ്പാപ്പയെ ഓർക്കാം. വാർദ്ധക്യത്തിലാണ്, അസ്വസ്ഥതകളിലാണ്. ദീർഘായുസ് ഉണ്ടാകുവാനും സൗഖ്യമുണ്ടാകുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സകല പിതാക്കന്മാരെയും മർദ്ദ കർദിനാളന്മാരെയും സകല മെത്രാന്മാരെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ദൈവിക വിവേകത്താൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് ഈ സഭയെ ധീരതയോട് പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നയിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയെ, എല്ലാ രൂപതകളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ കുറെ കാലങ്ങളായി പരിശുദ്ധ കുർബാനയ്ക്കെതിരെ സാത്താന്റെ മക്കളായി മാറിക്കൊണ്ട് കുറെ പേര് എതിര് നിന്നുകൊണ്ട് കുർബാന യഥാർത്ഥ ബലി അർപ്പിക്കാനായിട്ട് തടസ്സം നിൽക്കുന്നു. ഇത് സാത്താന്റെ തന്നെ പണിയാണ്. ലോകത്തെ പരിശുദ്ധ കുർബാന ഇല്ലാതെ വന്നാൽ ലോകത്തെ കീഴടക്കാൻ സാത്താന് സാധിക്കുമെന്നാണ് അറിയാം. അതുകൊണ്ടാണ് അവൻ ഏറ്റവും വിലപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ തന്നെ കയറി പിടിച്ചിരിക്കുന്നത്. നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ പ്രതിഷേധവും ഈ സങ്കടവും ഈ വേദനയും ഒക്കെ നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ശുശ്രൂഷകളിൽ നിന്ന് നടക്കുമ്പോൾ എല്ലാ മക്കളെയും തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ കൊണ്ട് പൊതിയണമേ, ചേർത്ത് പിടിക്കണമേ. കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ നിറഞ്ഞ അനുഗ്രഹത്തിലും അഭിഷേകത്തിലും ഇന്നത്തെ കാര്യങ്ങളെല്ലാം നടക്കുവാൻ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളൊക്കെ ഉപകരണം മാത്രമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ. കർത്താവെ, സഭയ്ക്കെതിരെ നിൽക്കുന്ന വിമതരായി നിൽക്കുന്ന പുരോഹിതരെയും വിമതരായി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒന്നുകിൽ കർത്താവെ ഇവരെ രമ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തുക. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് നിന്ന സാത്താൻ സൈന്യത്തിന്റെ നേതാവായ പ്രകാശത്തിന്റെ വാഹകനായ ലൂസിഫറിനെ പുറത്തുവിട്ടതുപോലെ കർത്താവെ, കൊള്ളരുതാത്തതിനെ പുറത്തുവിട്ട് അല്ലാത്തതിനെ മേയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തട്ടിൽ പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പാമ്പ്ലാനി പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവരിലേക്ക് ദൈവത്തിന്റെ